സെപ്റ്റംബർ എട്ടാം തീയതി നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജന്മദിനമാണ്. പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. ജൈനീസ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും പരിശുദ്ധ അമ്മ, നസറത്തിലെ അമ്മ, തിരുക്കുടുംബത്തിൻ്റെ നാഥ, കരയുന്നവരുടെ കണ്ണീരൊപ്പുന്ന അമ്മ, രോഗികളുടെ ആശ്വാസമായ പരിശുദ്ധ അമ്മ സമൃദ്ധമായിട്ട് അനുഗ്രഹങ്ങളും വാത്സല്യങ്ങളും കൃപകളും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഉണ്ണി മാതാവേ, ഉണ്ണി മാതാവേ, ജോവാക്കിം നന്ന ദമ്പതിമാരുടെ പൊന്മോളായി ഭൂവിൽ പിറന്നവളെ, ഉണ്ണി മാതാവേ. ചെറുതായിട്ട് പാട്ട് എഴുതുന്ന അച്ഛനാണ് ഞാൻ. അപ്പോൾ സെപ്റ്റംബർ എട്ടിലെ പരിശുദ്ധ അമ്മയുടെ ജന്മ തിരുനാൾ ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ഒരു പാട്ടാണ് ഉണ്ണി മാതാവേ എന്നുള്ള പാട്ട്. സുപ്രസിദ്ധ ഗായികയായ സുസിലിയാണ് ഈ പാട്ട് മനോഹരമായിട്ട് പാടിയിരിക്കുന്നത്. ഞാൻ സിസിലി പാടിയ പാട്ട് പാടുമ്പോൾ അതിൻ്റെതായ കുറവുകളും പോരായ്മകളും ഉണ്ടാകും. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്കറിയുന്നത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോവാക്കിം അന്ന ആയിരുന്നു പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കന്മാർ. ഉണ്ണി മാതാവ് എന്നാണ് സെപ്റ്റംബർ എട്ടാം തീയതി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാധാരണയായിട്ട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു അപദാന പദം. ഉണ്ണിമാതാവിൻ്റെ തിരുസ്വരൂപങ്ങൾ നമ്മുടെ ദേവാലയങ്ങളിൽ അത്ര പ്രചാരത്തിലല്ല എങ്കിലും പല സ്ഥലങ്ങളിലുമുണ്ട്. ഉണ്ണിമാതാവ് പട്ടുമെത്തയിൽ കിടക്കുന്നു. ശിരസിൽ വിശേഷപ്പെട്ട കമ്പിളിയുടെ തൊപ്പിയുണ്ട്. ചെരിഞ്ഞാണ് ഉണ്ണിമാതാവ് പട്ടുമെത്തയിൽ കിടക്കുന്നത്. മാലാഖമാര് ചുറ്റും നിന്നുകൊണ്ട് തമ്പുരുവും കിന്നരവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ണിമാതാവിന് താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഉണ്ണിമാതാവിനെ കുറിച്ച് സഭാ പണ്ഡിതന്മാർ പറയുന്നത് ഉഷകാല നക്ഷത്രം എന്നാണ്.
ജപമാലയിലെ ലുത്തിനിയയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, ഉഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഉഷകാല നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാത നക്ഷത്രം. മേഘപ്പാളികൾക്കിടയിൽ സൂര്യന്റെ വരവിനെ അറിയിച്ചുകൊണ്ട് ഉദിച്ചുയരുന്ന നക്ഷത്രം ഉഷകാല നക്ഷത്രം. ആദരണീയനായ ആബേലച്ചന്റെ ഒരു പാട്ട് ഓർക്കുകയാണ്. സൂര്യന് മുൻപേ കാഹളമൂതി കാഞ്ചന താരമുദിച്ചുയർന്നു. അപ്പൊ നീതിസൂര്യനായ ഈശോ രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിൽ ജന്മമെടുത്ത ഈശോ, ആ ഈശോയുടെ വരവിനെക്കുറിച്ച് അറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ജന്മം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രഭാത നക്ഷത്രമാണ്, ഉഷകാല നക്ഷത്രമാണ്. പരിശുദ്ധ അമ്മയോട് നമുക്ക് എന്നും എന്നും വലിയ മാനസിക പൊരുത്ത പൊരുത്തത്തോടുകൂടെ പ്രാർത്ഥിക്കുവാനുള്ള താല്പര്യമുണ്ടായിരിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു വാചകം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു വ്യക്തി ജനിക്കുമ്പോൾ ഭാവിയിൽ ആ വ്യക്തി എങ്ങനെയായിട്ട് തീരണം എന്നുള്ളത് അമലോത്ഭവയായിട്ട് ജനിച്ച ഉണ്ണിമാതാവിലേക്ക് നോക്കിയാൽ മതി. മദർ തെരേസ പറഞ്ഞു, ഈ ഭൂമിയിൽ പിറവിയെടുക്കുന്ന ഓരോ ശിശുവിനും ഒരു പ്രത്യേക സന്ദേശം ഈ ലോകത്തിന് നൽകുവാനുണ്ട്. ഇപ്പൊ പരിശുദ്ധ ഉണ്ണിമാതാവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഉണ്ണിമാതാവിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്നതാണ്. കാരണം ഉണ്ണിമാതാവ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, യേശു പറയുന്നത് പോലെ ചെയ്യുവിൻ. അപ്പൊ ഈശോ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങൾ എന്നും ഈശോയോട് കൂടെയായിരിക്കും. നമ്മുടെ ജീവിതങ്ങൾ എന്നും പരിശുദ്ധ അമ്മയെ പോലെ ധന്യമായ ജീവിതമായിരിക്കും. ദൈവകൃപയിൽ ജീവിക്കുവാൻ സാധിക്കുന്ന സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആനന്ദത്തിൻ്റെ വലിയ നിർവൃതിയുടെ ഒരു ജീവിതമായിരിക്കും. ഉത്തമഗീതത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, മുള്ളുകൾക്കിടയിലെ ലില്ലിയാണ് എൻ്റെ പ്രിയ, കന്യകമാരുടെ ഇടയിൽ ലില്ലി പുഷ്പം പോലെയാണ് എൻ്റെ ഓമന. സഭാ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഉത്തമഗീതത്തിലെ ഈ തിരുവചനം പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്.
ലില്ലി പുഷ്പം പരിശുദ്ധിയുടെ, വെണ്മയുടെ, നൈർമല്യത്തിന്റെ പ്രതീകമാണ്. മുള്ളുകൾക്കിടയിലുള്ള ലില്ലി പുഷ്പമാണ് പരിശുദ്ധ അമ്മ എന്നാണ് സഭാ പണ്ഡിതന്മാർ പറയുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തില് മൂന്നാം അധ്യായത്തില് കായേനെ ദൈവം ശാസിച്ചുകൊണ്ട് പറയുന്നു, നിനക്ക് വേണ്ടി ഭൂമി മുള്ളും മുൾച്ചെടികളും ഉൽപ്പാദിപ്പിക്കും. അപ്പൊ ഈ ഭൂമിയിൽ മുള്ളുകളുണ്ട്, മുൾച്ചെടികളുണ്ട്. അവയുടെ ഇടയിൽ പരിശുദ്ധി തൂകിക്കൊണ്ട് നൈർമല്യത്തിന് സന്ദേശം നൽകിക്കൊണ്ട് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ യേശുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ വേണ്ടി നമ്മെ എപ്പോഴും സഹായിക്കുന്നവളാണ്. ഗലാത്യ ലേഖനത്തില് അഞ്ചാം അധ്യായത്തില് ജഡത്തിന്റെ വ്യാപാരങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ചും. ജഡത്തിന്റെ വ്യാപാരങ്ങൾ അസൂയയാണ്, കലഹമാണ്, മത്സരബുദ്ധിയാണ്, കോപമാണ്, അങ്ങനെ പോകുന്നു തിന്മകൾ. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ജഡത്തിന്റെ വ്യാപാരമാണ് അശുദ്ധി. അപ്പൊ ഇതാണ് ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുള്ളുകളും മുൾച്ചെടികളും. അപ്പൊ ഈ മുള്ളുകളുടെ ഇടയിൽ, ഈ മുൾച്ചെടികളുടെ ഇടയിൽ, നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ഈ മുള്ളുകളുടെയും മുൾച്ചെടികളുടെയും ഇടയിൽ ഗലാത്യ ലേഖനത്തില് അഞ്ചാം അധ്യായത്തില് ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഉപദേശിച്ചുകൊണ്ട് പറയുന്നു. ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹമാണ്, ക്ഷമയാണ്, സംയമനമാണ്, ത്യാഗമാണ്, സർവോപരി ജീവിത പരിശുദ്ധിയാണ്. ഇപ്പൊ മുള്ളുകളുടെ ഇടയിലെ ലില്ലി പുഷ്പമായ പരിശുദ്ധ അമ്മ ഈ ജന്മദിനത്തിൽ പുഞ്ചിരി തൂകിക്കൊണ്ട്, പരിശുദ്ധ അമ്മ കുഞ്ഞുമക്കളെ പോലെ പുഞ്ചിരി തൂകിക്കൊണ്ട് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം നമ്മുടെ ജീവിതത്തിന്റെ അന്തസ്സിനനുസരിച്ചുള്ള പരിശുദ്ധി, നൈർമല്യം, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഹെബ്രായ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള വിശുദ്ധി വേണം ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് കൃപകൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ദൈവത്തിൽ നിന്ന് നമുക്ക് കൃപകൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തില് വിശുദ്ധി ഉണ്ടാകണം. എട്ട് നൊയമ്പ് പരിശുദ്ധ അമ്മയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രചാരത്തിലുള്ള ഒരു നൊയമ്പാണ്. ഈ എട്ട് നൊയമ്പ് നമ്മൾ കത്തോലിക്കർ മാത്രമല്ല, കേരളത്തിലെ യാക്കോബായ സഹോദരങ്ങളുടെ ഇടയിലും വളരെ പ്രചാരത്തിലുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ജന്മദിനം അവരും ആഘോഷിക്കുന്നു. നാടൻ മലയാള ശൈലിയിൽ ഇന്ന് വളരെ പ്രചാരത്തിലുള്ള ഒരു വാക്കാണ് എട്ടിന്റെ പണി കിട്ടി, എട്ടിന്റെ പണി കിട്ടി. അത് ജീവിതത്തില് എട്ടിന്റെ പണികൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ പലരും. രോഗമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കുടുംബത്തിൽ ഐക്യമില്ല, ക്ഷമിക്കുവാൻ പ്രയാസമുണ്ട്, അശുദ്ധിയിലേക്ക് എനിക്ക് എപ്പോഴും ചായ്വുണ്ട്. അപ്പൊ ഈ എട്ടിന്റെ പണികൾ ഇപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന പ്രസിദ്ധമാണ്. അപ്പൊ ഈ എട്ടിന്റെ പണികളിലൂടെ നമ്മൾ ഓരോ കുരുക്കുകളിൽ പെട്ടുപോവുകയാണ്. അപ്പൊ ഈ എട്ടിന്റെ പണികളിൽ നിന്ന് കുരുക്കുകൾ അഴിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ട് എട്ട് നൊയമ്പ് എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജന്മത്തിരുന്നാൾ ദിവസം ഒരുങ്ങുന്നത് നമ്മുടെ വളരെ വിശേഷപ്പെട്ട ഒരു പാരമ്പര്യമാണ്. എട്ട് നൊയമ്പിന്റെ വലിയൊരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. നമ്മുടെ പൂർവികന്മാർ, പ്രത്യേകിച്ച് കുടുംബിനികൾ, എട്ട് നൊയമ്പ് എടുത്തിരുന്നത് കന്യാത്വം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, പരിശുദ്ധ അമ്മയുടെ കൃപ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. നിത്യകന്യകയായ പരിശുദ്ധ അമ്മയോട് തങ്ങളുടെ ജീവിതത്തിലും തങ്ങളുടെ കുടുംബങ്ങളിലെ പെൺകുഞ്ഞുങ്ങളിലും കന്യാത്വം സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ കന്യാമാതാവിനോട് എട്ട് നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. പ്രത്യേകതയുള്ള ചില കാലഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയവരാണ് നമ്മൾ കത്തോലിക്ക വിശ്വാസികൾ. ചില ആക്രമണങ്ങൾ രാജാക്കന്മാർ അഴിച്ചുവിടുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ അവർ കയറിക്കൂടിക്കൊണ്ട് നമ്മുടെ അമ്മമാരെ, നമ്മുടെ കുടുംബങ്ങളിലെ കന്യകമാരായ പെൺകുട്ടികളെയൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ ഈ വക ഭീതികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ദാവീദിന്റെ കോട്ടയായ പരിശുദ്ധ അമ്മയോട് എട്ട് നോയമ്പ് എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മുള്ളുകൾക്കിടയിൽ ലില്ലിയായ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തില് ഏറ്റവും പ്രധാന സുഹൃതമാകേണ്ട, പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലമാകേണ്ട ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കുവാൻ നമ്മെ എപ്പോഴും സഹായിക്കും. ഒപ്പം തന്നെ ജീവിത വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ പരിശുദ്ധ അമ്മ നമുക്ക് വലിയ ഒരു മാതൃക കൂടിയാണ്. എറണാകുളത്തിനടുത്ത് ആലുവയുടെ അടുത്ത് കൂനമ്മാവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. എങ്ങനെയാണ് കൂനമ്മാവ് എന്നുള്ള പേര് ഉണ്ടായത്? അത് ചരിത്രപരമായിട്ടുള്ളൊരു ഐതിഹ്യമാണ്. ഒരു രാജാവിന്റെ പടയോട്ടക്കാലത്ത് ധാരാളം ക്രിസ്തീയ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ട ഒരു സമയത്ത് ആ രാജാവ് നമ്മുടെ ദേവാലയങ്ങൾ സമൃദ്ധമായിട്ട് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്രിസ്ത്യാനികളെ വളരെയധികം ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഈ സൈഡിൽ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം സൈഡിലേക്ക് പട നയിച്ചു കൊണ്ട് പോകുന്ന ഒരു സമയത്ത് കൂനമ്മാവ് പ്രദേശത്തുള്ള നമ്മുടെ കത്തോലിക്കരായ പൂർവികരായ അമ്മമാര് പ്രാർത്ഥിച്ചു, ഈ പടയോട്ടക്കാലത്ത് ഞങ്ങൾക്ക് സംരക്ഷണം തരണേ അമ്മേ എന്ന്. ഈ രാജാവ് സൈന്യങ്ങളുമായിട്ട് പടയോട്ടം നടത്തിക്കൊണ്ട് ആ വഴിക്ക് പോയപ്പോൾ വഴിയിലുണ്ടായിരുന്ന വലിയൊരു മാവ്, ഒരു കൂറ്റൻ മാവ്, ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ആകസ്മികമായിട്ട് മറഞ്ഞു വീഴുകയും മാർഗതടസ്സം ഉണ്ടാക്കുകയും ചെയ്തു. രാജാവിന് മുന്നോട്ട് പോകുവാൻ, സൈന്യവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ഒപ്പം തന്നെ ആലുവ പുഴയിൽ ജലപ്രളയമുണ്ടായി, വെള്ളം പൊങ്ങി, വളരെ ആകസ്മികമായിട്ടാണ്. അപ്പൊ രാജാവിന് അക്കരയ്ക്ക് കടക്കാൻ പറ്റിയില്ല. അപ്പൊ മാവാണ് രക്ഷിച്ചത്. കുനിഞ്ഞു വീണുകൊണ്ട് മാവ് രക്ഷിച്ചു. അതുകൊണ്ട് ആ സ്ഥലത്തിന് കൂനമ്മാവ് എന്ന് പേരുണ്ടായി. നമ്മുടെ അമ്മമാരുടെ പ്രാർത്ഥന, അമലോത്ഭവയായ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന, എട്ട് നോയമ്പ് എടുത്തുകൊണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജന്മതിരുനാൾ ആഘോഷിക്കുവാനുള്ള ഒരുക്കവുമായിട്ട് അവർ ചെയ്ത നൊയമ്പ്, അതിനോട് കൂടിയ പ്രാർത്ഥനയാണ് അവർക്ക് സംരക്ഷണം നൽകിയത്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എട്ടിന്റെ പണിയിലൂടെ കുടുങ്ങിക്കിടക്കുന്ന കുരുങ്ങിക്കിടക്കുന്ന നമ്മുടെ ജീവിതങ്ങൾക്ക് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ വിടുതൽ നൽകും, സംരക്ഷണം നൽകും. അമ്മയോട് നാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തില് യാക്കോബ് കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ചുള്ള വർണ്ണനയുണ്ട്. ആകാശത്ത് നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഒരു ഗോവണി ഭൂമിയിലേക്ക് വെച്ചിരിക്കുന്നു. ഈ ഗോവണിയിലൂടെ സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ താഴോട്ട് വരുന്നു.
താഴെ നിന്ന് മാലാഖമാര് സ്വർഗത്തിലേക്ക് പോകുന്നു. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു, ഈ സ്വർഗീയ ഗോവണി പരിശുദ്ധ അമ്മയുടെ പ്രതീകമാണ്. സ്വർഗത്തിൽ നിന്ന് ഈശോ താഴോട്ടിറങ്ങി വന്നു പരിശുദ്ധ അമ്മയിലൂടെ. കാരണം അമ്മ ഗർഭവതിയായിക്കൊണ്ട് ജന്മം കൊടുത്തുകൊണ്ട് യേശുവിനെ, രക്ഷകനെ നമുക്ക് പ്രദാനം ചെയ്തു. ഒപ്പം തന്നെ ഈ ഗോവണി, സ്വർഗീയ ഗോവണി, മാലാഖമാര് താഴോട്ട് ഇറങ്ങി വരുന്നു. നമുക്ക് സ്വർഗീയമായിട്ടുള്ള അനുഗ്രഹങ്ങൾ കിട്ടുവാൻ വേണ്ടി അമ്മ നമുക്കെല്ലാവർക്കും വേണ്ടി വലിയ മധ്യസ്ഥയാണ്, നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നവളാണ്. അതുകൊണ്ട് നമ്മൾ അമ്മയോട് തീർച്ചയായിട്ടും ജീവിത വിശുദ്ധിയോടുകൂടെ പ്രാർത്ഥിക്കണം എന്നുള്ള സന്ദേശം ഈ സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജന്മത്തിരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു സന്ദേശമാണ്. ഹിന്ദിയില് സാധാരണ പറയുന്ന ഒരു നാടൻ ശൈലിയുണ്ട്, ദേഖോ മഗർ മാം കി നജർ സെ. അമ്മയുടെ കണ്ണുകളിൽ കൂടെ നോക്കുക. ഒരു കുസൃതി കാണിക്കുന്ന, കുറുമ്പ് കാണിക്കുന്ന ഒരു കുട്ടിയെ തല്ലുവാൻ വേണ്ടിയിട്ട് മാതാപിതാക്കന്മാർ പിടിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ കാരണവന്മാർ പറയും, ദേഖോ മഗർ മാം കി നജർ സെ, അവൻ അടിക്കല്ലേ, അമ്മ കണ്ണുകളിൽ കൂടെ നോക്കുക. ഒരു കുറ്റവാളിയെ പിടിച്ചുകൊണ്ട് പോലീസുകാര് വഴിയിലൂടെ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന കാരണവന്മാര് പോലീസുകാരോട് പറയും, ദേഖോ മഗർ മാം കി നജർ സെ. അവൻ കുറ്റവാളിയാണെങ്കിലും അമ്മയുടെ കണ്ണുകളിൽ കൂടെ നോക്കുക. അമ്മയുടെ കണ്ണുകളുടെ പ്രത്യേകത എന്താ? അത് പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലുണ്ട്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ നിൽഭവിക്കട്ടെ. ദൈവത്തിന്റെ ഇഷ്ടം മാത്രം പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നിർബന്ധവും ദൃഢനിശ്ചയവും എടുത്ത അമ്മയുടെ കണ്ണുകളില് വാത്സല്യമുണ്ട്. എല്ലാവരെയും സഹായിക്കുന്ന, മറ്റുള്ളവരെ ബുദ്ധിമുട്ടുകൾ കണ്ടറിയുന്ന, കാനായിലെ കല്യാണ വീട്ടിലെ പോലെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കണ്ടറിയുന്ന ആ മഹാസ്നേഹത്തിന്റെ കടൽ അമ്മയുടെ കണ്ണുകളിലുണ്ട്. ഇന്ന് മനുഷ്യത്വം പലയിടത്തും ഇല്ല. എന്തുമാത്രം കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്, അശുദ്ധമായ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തുമാത്രം സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാത്ത രീതിയിൽ ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന മനുഷ്യന്മാരെ കുറിച്ചുള്ള വാർത്തകൾ മിക്കവാറും എല്ലാ ദിവസവും നമ്മൾ പേപ്പറുകളിൽ വായിക്കുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് എന്തൊക്കെ നമ്മൾ കേൾക്കുന്നത്? എന്തുമാത്രം ലഹരി വസ്തുക്കളാണ് ഈ കൊച്ചു കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ ധാരാളമായിട്ട് പോലീസുകാർ പിടിക്കുന്നു, നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. എങ്കിലും അതിനേക്കാൾ ഉപരിയായിട്ട് പിന്നീടും ലഹരി വരുന്നു.
എത്രയോ വ്യക്തികള് മദ്യപിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും ജീവിതത്തെ പാഴാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ അവസ്ഥകളില് നമുക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും വലിയ സന്ദേശം പരിശുദ്ധ അമ്മയെപ്പോലെ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് ഈ വക സ്വഭാവ വൈകല്യങ്ങളെ പരിപൂർണമായിട്ട് ദൂരീകരിക്കുവാനുള്ള ഒരു മാതൃക നൽകുവാൻ ഈ പരിശുദ്ധ അമ്മയുടെ ജന്മദിനം നമുക്കെല്ലാവർക്കും വലിയ കടമയുണ്ട്. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മ ലോകമാതാവാണ്, നസ്രസിലെ തിരുക്കുടുംബത്തിന്റെ നാഥയാണ്. അപ്പൊ നസ്രസിലേതുപോലെ നമ്മുടെ കുടുംബങ്ങളും നസ്രസിലെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തിയും ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ദുശീലങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും അടിമപ്പെടാതെ ജീവിക്കുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ നല്ല ദിവസം സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് ഓൺലൈൻ ബിസിനസിന്റെ കാലഘട്ടമാണ്, സൂപ്പർ മാർക്കറ്റിന്റെ കാലഘട്ടമാണ്. എന്ത് വേണമെങ്കിലും നമ്മൾ വീട്ടിലിരുന്ന ഓൺലൈനിലായിട്ട് കിട്ടും. എന്ത് വേണമെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അതൊന്നും കുറ്റമായിട്ട് ഞാൻ പറയുകയില്ല. പക്ഷേ ആത്മാവിന്റെ ഫലങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നതുപോലെ ആത്മാവിന്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിരുന്ന സൽഗുണങ്ങൾ അത് നിത്യജീവിതത്തിൽ അത്യാവശ്യമുള്ളതാണ്. അത് നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടില്ല, ഒരു ഓൺലൈനിൽ നിന്ന് കിട്ടില്ല. അത് ദൈവത്തോട് അടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. ദൈവത്തോട് അടുക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഉപദേശിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവവുമായിട്ട് എപ്പോഴും നല്ല ബന്ധം പുലർത്തിയിരുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈശോ പറഞ്ഞു, ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും അമ്മയും. അപ്പോൾ ഈ ദിവസം പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മുടെ ജീവിതങ്ങളെ ഒന്നുകൂടി ദൈവികമാക്കി മാറ്റിയെടുക്കുക. ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ഇടിവ് വന്നിരിക്കുന്ന, ഏറ്റവും വലിയ മൂല്യച്യുതി വന്നിരിക്കുന്ന വിശുദ്ധിയുടെ മേഖലയെ ഒന്നുകൂടി പുനരുദ്ധരിക്കുവാൻ, പുനർജീവിപ്പിക്കുവാൻ നാം തയ്യാറാകുക. അത് നമ്മെ സംബന്ധിച്ച് ഈ സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജന്മദിന ദിവസം നാം എടുക്കേണ്ട ദൃഢപ്രതിജ്ഞയുടെ ഒരു ഭാഗമായിരിക്കണം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളാണ് നമ്മുടെയൊക്കെ. പക്ഷെ എവിടെയോ ജപമാല പ്രാർത്ഥനയ്ക്കും സന്ധ്യാപ്രാർത്ഥനയ്ക്കും വലിയ കോട്ടം തട്ടിയിട്ടുണ്ട് എന്നൊക്കെ ലോകത്തിൽ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന് ഭീഷണി ഉണ്ടായിട്ടുണ്ടോ, അന്നൊക്കെ പരിശുദ്ധ പാപ്പാമാര് പറയാറുള്ളത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം നമ്മൾ അമ്മയോട്. അമ്മ ക്രിസ്ത്യാനികളുടെ സഹായമാണ്, ഈ ലോകത്തെ സംരക്ഷിക്കുന്നവളാണ്. ഇന്ന് ഭാരതത്തിൽ പല സംസ്ഥാനങ്ങളിലും നമുക്ക് മതസ്വാതന്ത്ര്യമില്ല. നമ്മുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരും ബഹുമാനപ്പെട്ട സന്യാസിനി സന്യാസികളും വളരെയധികം പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ദിവസം പ്രത്യേകമായി ശ്രദ്ധിക്കുവാൻ താല്പര്യമെടുക്കേണ്ട, നിശ്ചയമെടുക്കേണ്ട മറ്റൊരു കാര്യമാണ് കുടുംബ പ്രാർത്ഥന. എൻ്റെ കുടുംബത്തിൽ ഒരിക്കലും മുടങ്ങാൻ പാടില്ല. ജപമാല പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചു മാറ്റാൻ, മാറ്റി നിർത്താൻ പാടില്ല. പരിശുദ്ധ ജപമാല രാജ്ഞി നമുക്ക് വേണ്ടിയിട്ട് എന്നും സംരക്ഷണം നൽകും. അപ്പൊ സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജന്മതിരുനാൾ ദിവസം അമ്മയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണ്ടേ? നമ്മൾ ജന്മദിന ദിവസം സമ്മാനങ്ങൾ കൈമാറുന്നവരാണ്. അമ്മയ്ക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും വലിയ സമ്മാനം എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള വിശുദ്ധമായ ജീവിതം നയിച്ചേക്കാം എന്നുള്ളൊരു പ്രതിജ്ഞയായിരിക്കട്ടെ. ലോകത്തിന് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി, പ്രത്യേകിച്ച് മിഷൻ സ്ഥലങ്ങൾക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയായിരിക്കട്ടെ പരിശുദ്ധ അമ്മയ്ക്ക് നൽകുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സമ്മാനം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചതുപോലെ മുള്ളുകൾക്കിടയിൽ ലില്ലിയാണ് പരിശുദ്ധ അമ്മ. അത് നമ്മൾ മുള്ളുകൾക്കിടയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ അവിടെ പരിശുദ്ധ അമ്മയെ കുറി പോലെ നൈർമല്യത്തിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിന് നൈർമല്യത്തിന്റെ, വിശുദ്ധിയുടെ, ജീവിത പരിശുദ്ധിയുടെ വലിയൊരു സന്ദേശം കൊടുത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതും ഈ സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജന്മദിന തിരുനാൾ ആഘോഷിക്കുമ്പോൾ, അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൊച്ചു കൊച്ചു സന്ദേശങ്ങളല്ല, മഹാസന്ദേശങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി തയ്യാറാവുകയും വേണം. അമ്മ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അമ്മ നമ്മോട് കൂടെയുണ്ട്. നമുക്ക് അമ്മയോടൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജന്മതിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.